Happy birthday to you. Happy birthday to you. Happy birthday to you.
Happy birthday to you. Hello everyone, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമുക്കൊരു കുട്ടി ബർത്ത്ഡേന്റെ വ്ലോഗായാലോ. സോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടെ തന്നെ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഇന്നത്തെ vlog especially is very special day വ്ലോഗും കൂടി ആയതുകൊണ്ട് നമ്മൾ ഇന്നൊരു കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ Wightforastcacke തന്നെ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ നമ്മുടെ കയ്യിൽ കിട്ടി, നമ്മളത് കട്ട് ചെയ്തു. പിന്നെ ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളത് ഓപ്പൺ ചെയ്തു. അത് കഴിഞ്ഞു നമ്മൾ കേക്ക് മുറി സെക്ഷനിലേക്ക് കടക്കുമ്പോൾ നമുക്ക് നല്ല വൈറ്റ് ചോക്ലേറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്ത കേക്കാണ് നമ്മളെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും കുറച്ച് സ്വീറ്റ്സ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഓരോരുത്തർക്കായിട്ട് നമ്മൾ സ്വീറ്റ്സ് കൈമാറി. ഈ മിഠായി ആരുടെയൊക്കെ ഫേവറേറ്റ് ആണെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. സോ ഒരു കാലത്ത് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ഗൾഫ് പെട്ടി വന്നാൽ നമ്മൾ ഈ ഒരു ഫ്ലേവർ അല്ലെങ്കിൽ ഈ ഒരു മിഠായിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയും ടേസ്റ്റാണ് ഇതിന്റെ ഫ്ലേവർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് വന്ന കേക്ക് വന്നിട്ട്, നെക്സ്റ്റ് നമ്മൾ കട്ട് ചെയ്ത കേക്ക് വന്നിട്ട് ബട്ടർ സ്കോച്ചാണ്. സോ ഭയങ്കര ഹൈപ്പൊക്കെ കൊടുത്തിട്ട് നമ്മൾ കിട്ടിയിട്ടുണ്ടായിരുന്നൊരു കേക്കായിരുന്നു. ബട്ട് എന്തായാലും thank you so much. നമുക്ക് ഇത് gift ചെയ്തതും കൂടെയാണ് നമ്മുടെ സിസി വന്നിട്ട്. സോ ഹൈപ്പൊക്കെ കൊടുത്ത കേക്ക് ആയതുകൊണ്ട് തന്നെ അടിപൊളി ആയിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചത്, ബട്ടർ സ്കോച്ച് കേക്ക് ആയതുകൊണ്ട്. സോ ബട്ടർ സ്കോച്ച് കഴിച്ചിട്ടുള്ളവരും ഇതിന്റെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഏതെല്ലാം ഫ്ലേവർ കേക്കാണ് ഇഷ്ടമെന്ന്. സോ ഇത് വന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിച്ച് നോക്കിയപ്പോൾ ഗൈസ്, അത്ര ഹൈപ്പ് കൊടുക്കാൻ അതിന് മാത്രമുള്ള ഒരു ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയില്ല. പിന്നെ ആരുടെ കട്ട് ചെയ്ത് കഴിച്ചപ്പോൾ ആർക്കും അങ്ങനെ ആ ഒരു ഫേസിൽ ആ ഒരു എക്സ്പ്രഷനൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. സോ ജസ്റ്റ് ഓക്കെ ഓക്കെ കേക്ക് അത്രയ്ക്കേ പറയാൻ പറ്റത്തുള്ളൂ. വലിയ ടേസ്റ്റൊന്നുമില്ല. ബട്ടർ സ്കോച്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നും കൂടെ റേറ്റും കൂടുതലാണ്. സോ ഏറ്റവും അഫോർഡ് ചെയ്യാൻ പറ്റുന്നതും ഏറ്റവും ടേസ്റ്റ് കൂടുതലും ഫ്ലേവർ അത്രയും അടിപൊളിയായി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതും എനിക്ക് വൈറ്റ് നമ്മുടെ വാനില കേക്കാണ്, വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് ഏറ്റവും കൂടുതലായിട്ട് എനിക്കിഷ്ടം. ബ്ലാക്ക് ഫോറസ്റ്റും അത്ര അങ്ങോട്ട് എനിക്കിഷ്ടമല്ല. ബട്ട് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത് നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് തന്നെയാണ്. സോ ബട്ടർ സ്കോച്ച് കഴിച്ചു, വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു പേഴ്സണലി ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ. അതുപോലെ തന്നെയാണ് എനിക്ക് തോന്നിയത് ഡാർക്കും, ബട്ട് നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ വൈറ്റ് ഫോറസ്റ്റ് കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. നമുക്ക് കുറച്ച് ഗിഫ്റ്റ്സ് ഓപ്പൺ ചെയ്യാനുണ്ടായിരുന്നു. ഇത് വന്നിട്ട് നമ്മുടെ സെൽഫി സ്റ്റിക്കാണ്. അതുപോലെ തന്നെ നമുക്കിത് tripod ആയിട്ടും ഒരു കുട്ടി tripod ആയിട്ട് യൂസ് ചെയ്യുക. ഭയങ്കര ഹൈപ്പൊന്നും കൊടുക്കാൻ പറ്റത്തില്ലെങ്കിലും സോ നമ്മൾ കൊടുക്കുന്ന ഹൈപ്പിനുള്ള അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിനുള്ള ആ ഒരു മുതലുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. സോ അപ്പം ഇനി മുതൽ നമുക്ക് നമ്മുടെ സ്റ്റിക്കിലൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ഇനി വരും എപ്പിസോഡ്സിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സോ ഇത് അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. നമ്മൾ എല്ലാ രീതിയിലും നമ്മൾ എടുത്തു വെച്ച് നോക്കിയപ്പോൾ സോ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, അത്രക്ക് സൂപ്പറാണ് ഈ സ്റ്റിക്ക് വന്നിട്ട്. അപ്പോൾ നമുക്ക് ഇത് കയ്യിൽ കിട്ടിയപ്പോൾ ഭയങ്കരമായിട്ട് ക്യൂരിയോസിറ്റി, മീൻസ് എന്തെങ്കിലും കുക്കിങ്ങോ എന്തെങ്കിലും ചെയ്യാമെന്നുള്ള ആ ഒരു ആഗ്രഹം വന്നതുകൊണ്ട് നമ്മളെന്ത് വിചാരിച്ചു, സോ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു നമ്മുടെ nayyroste കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ nayyroste അങ്ങോട്ട് ഉണ്ടാക്കി. ഇനി നീ കിച്ചണിൽ കയറില്ലേ, കിച്ചണിൽ കയറില്ലേ, നിനക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ലേ എന്ന് ചോദിച്ചു വരുന്ന ആളുകളോട് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യാൻ വന്നാൽ മതി കേട്ടോ, നമുക്ക് എല്ലാം പോവും. ഓക്കേ, അപ്പോൾ നമുക്ക് നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ nayyroste ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓടൊക്കെ നല്ലോണം ചൂടാക്കി വെള്ളമൊക്കെ തെളിച്ചു കൊടുത്തു. നമ്മളെ പൊന്തി വന്ന നല്ല അടിപൊളി മാവ് നമുക്ക് ഇനി നമ്മുടെ ചൂട് ചട്ടിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് സെറ്റാക്കി എടുത്താൽ ഇത് നമ്മൾ ശ്രദ്ധിക്കണം, ഇത് ചുറ്റിച്ചെടുക്കുമ്പോഴാണ് ടാസ്ക്. എൻ്റെ അടുത്ത് എല്ലാവരും പറയാറുണ്ട്, പക്ഷെ എനിക്കിതത്ര വലിയ ടാസ്ക്കായിട്ടൊന്നും തോന്നിയിട്ടില്ല. സോ മാഷാ അല്ലാ. അപ്പോൾ നമ്മളിതിങ്ങനെ ഇത് എനിക്ക് എൻ്റെ പേഴ്സണൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഫുഡ് ഉണ്ടാക്കുക, ഫുഡ് സെർവ് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. സോ അപ്പോൾ എനിക്ക് ഇത് ഉണ്ടാക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷനാണ്. സോ അതിങ്ങനെ ആ ഒരു നൈസാക്കിയിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുത്തിട്ട് അതങ്ങനെ വെന്ത് വരുമ്പോൾ നമ്മളതിക്ക് നെയ്യൊക്കെ തൂവി കൊടുത്ത് സോ നല്ല സെറ്റാക്കിയിട്ട് ആ ഒരു നെരിഞ്ഞ ആ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഈ ഒരു വൈറ്റിഷ് ബ്രൗണിഷ് ആയിട്ട് മാറും. സോ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. സോ ഞാൻ ഹാപ്പിയാണ്, എനിക്ക് ഇത്രയൊക്കെ മതി ഹാപ്പി ആവാൻ. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ ഹൈലൈറ്റായി നിൽക്കുന്നത് നെയ്യാണ്. നെയ്യ് നല്ലോണം തൂവി കൊടുക്കാം. അപ്പോൾ നമ്മുടെ 1 2 3 4 എല്ലാം എണ്ണി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു അടിപൊളിയായിട്ടുള്ള നമ്മുടെ nayyroste നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. ചട്ടിനി ആഡ് ചെയ്യാം. നമ്മൾ വന്നിട്ട് പെട്ടെന്ന് ഒതിച്ചൊരു പൂതി ആയതുകൊണ്ട് നമ്മൾ ബീഫ് അച്ചാർ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നും പറയാനില്ല, നെയ് റോസ്റ്റും ബീഫ് അച്ചാറും അടിപൊളി ടേസ്റ്റായിരുന്നു മക്കളെ. നിങ്ങൾ മസ്റ്റായിട്ടും കഴിക്കേണ്ട ഒരു അടിപൊളി ഫുഡ് തന്നെയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള nayyroste, അതിക്ക് നല്ല ബീഫ് അച്ചാർ, ഒന്നും പറയാനില്ല. അത് കഴിച്ചാൽ മാത്രമേ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം നല്ല നെരിഞ്ഞ അല്ലെങ്കിൽ നല്ല മൊരിഞ്ഞ നമ്മുടെ nayyroste. അപ്പം അത്രയേ ഉള്ളൂ. Thank you so much. Love you.